നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രഭാകരൻ പയ്യാടക്കൻ. സുഹൃത്തുക്കളെ, കൊല്ലം ജില്ലയിലെ പുത്തൻകുളത്തുള്ള കാവേരി പാർക്കിലാണ് ഇപ്പോൾ നാം ഉള്ളത്. ഈ കാവേരി പാർക്ക് ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സന്ദർശിച്ചിരുന്നു. ഈ പുത്തൻകുളത്ത് ഒരു ആനത്താവളമുണ്ടായിരുന്നു. വീണ്ടും ഇന്നിവിടം സന്ദർശിക്കാൻ അവസരം കിട്ടിയ എനിക്ക് അത്ഭുതമുണ്ടാക്കുന്ന വിധത്തിൽ ഈ ആനസങ്കേതത്തെ ഒരു ഇക്കോ ടൂറിസം കേന്ദ്രമാക്കി മാറ്റുകയും കാവേരി പാർക്ക് എന്ന് നാമകരണം നൽകുകയും ചെയ്തിരിക്കുന്നു. ഈ കാവേരി പാർക്കിനെ പറ്റി ഞാൻ എഴുതിയ കവിത ഞാൻ തന്നെ ഇവിടെ ചൊല്ലട്ടെ. പുത്തൻകുളത്തുണ്ട് താവളമൊന്ന്, ആനകളോടായി സംവദിക്കാനിടം. പുത്തൻകുളത്തുണ്ട് താവളമൊന്ന്, ആനകളോടായി സംവദിക്കാനിടം. അഞ്ജനവർണ്ണത്തിലൊത്ത കരികളും കാർമേഘവർണ്ണത്തിലൊത്ത കരിണികൾ. അഞ്ജനവർണ്ണത്തിലൊത്ത കരികളും കാർമേഘവർണ്ണത്തിലൊത്ത കരിണികൾ. തുമ്പിയിൽ തൊട്ടു പരിലാളിക്കാം, തീറ്റകൾ വായയിൽ വെച്ചു നൽകാം. തുമ്പിയിൽ തൊട്ടു പരിലാളിക്കാം, തീറ്റകൾ വായയിൽ വെച്ചു നൽകാം. മസ്തകത്തിൽ തലോടിലാളിക്കാൻ എന്തൊരു ശാന്തസ്വരൂപന്മാരാനകൾ. മസ്തകത്തിൽ തലോടിലാളിക്കാൻ എന്തൊരു ശാന്തസ്വരൂപന്മാരാനകൾ. സഞ്ചാര കുതൂകികൾക്കാനന്ദമേകും കുട്ടികൾക്കായൊരു പാർക്കുണ്ടവീടം. സഞ്ചാര കുതൂകികൾക്കാനന്ദമേകും കുട്ടികൾക്കായൊരു പാർക്കുണ്ടവീടം. പാറകൾ വിരിച്ചൊരു പാതയിലായി കോൺക്രീറ്റിൽ തീർത്ത ചാരുശില്പം. പാറകൾ വിരിച്ചൊരു പാതയിലായി കോൺക്രീറ്റിൽ തീർത്ത ചാരുശില്പം. സ്ഫാടിക ടാങ്കിനുള്ളിലായി കാണുന്നു ഓടിയും ചാടിയും മീനുകളൊട്ടേറെ. സ്ഫാടിക ടാങ്കിനുള്ളിലായി കാണുന്നു ഓടിയും ചാടിയും മീനുകളൊട്ടേറെ. ഭംഗിയിൽ കണ്ണിന് പീയൂഷമേകും സുന്ദര കാഴ്ചകൾ വർണ്ണനാധീനം. ഭംഗിയിൽ കണ്ണിന് പീയൂഷമേകും സുന്ദര കാഴ്ചകൾ വർണ്ണനാധീനം.
പക്ഷങ്ങൾ വിടർത്തി കൊക്കുരുമ്മി പക്ഷികൾ കൂവുന്നു കൂടുകളുള്ളിൽ. പക്ഷങ്ങൾ വിടർത്തി കൊക്കുരുമ്മി പക്ഷികൾ കൂവുന്നു കൂടുകളുള്ളിൽ. അക്ഷികൾ ഇമ വെട്ടാതെ നിന്നവ തൂവലും കുഞ്ചിയും ഭംഗിയാക്കുന്നു. അക്ഷികൾ ഇമ വെട്ടാതെ നിന്നവ തൂവലും കുഞ്ചിയും ഭംഗിയാക്കുന്നു. ഒട്ടകപ്പക്ഷി yemu ഇവയെല്ലാമേ ചിട്ടയിൽ കൂട്ടിയിലിരിപ്പുണ്ടക്ഷമാർ. ഒട്ടകപ്പക്ഷി yemu ഇവയെല്ലാമേ ചിട്ടയിൽ കൂട്ടിയിലിരിപ്പുണ്ടക്ഷമാർ. പത്രം വിടർത്തിയ ടർക്കിയെ കാണാൻ എത്രയോ പേർ വന്നു പോയിടുന്നു. പത്രം വിടർത്തിയ ടർക്കിയെ കാണാൻ എത്രയോ പേർ വന്നു പോയിടുന്നു. കറുപ്പും വെളുപ്പും നിറത്തിൽ തിമിർക്കും അരയെന്ന കൂട്ടത്തെ കണ്ടു ഞാനാവോളം. കറുപ്പും വെളുപ്പും നിറത്തിൽ തിമിർക്കും അരയെന്ന കൂട്ടത്തെ കണ്ടു ഞാനാവോളം. ചില്ലുകൂട്ടിലെ നാണയശേഖരം തെല്ലല്ല ആനന്ദമേകുന്നിതേവർക്കും. ചില്ലുകൂട്ടിലെ നാണയശേഖരം തെല്ലല്ല ആനന്ദമേകുന്നിതേവർക്കും. പീലികൾ നിരത്തി നിരത്തി വെച്ചോരിടം പാരിതിൽ കാണുമോ വേറെയോരിടം. പീലികൾ നിരത്തി നിരത്തി വെച്ചോരിടം പാരിതിൽ കാണുമോ വേറെയോരിടം. കിരിക്കുന്ന iguana യെയും ഒച്ച വെച്ചോടുന്ന തത്തക്കിളിയെയും, ഒറ്റക്കിരിക്കുന്ന iguana യെയും ഒച്ച വച്ചോടുന്ന തത്തക്കിളിയെയും എത്ര മനോഹരം കാഴ്ചകൾ കാണാൻ എത്തുവിൻ കൂട്ടരെ കാവേരി പാർക്കിലായി. എത്ര മനോഹരം കാഴ്ചകൾ കാണാൻ എത്തുവിൻ കൂട്ടരെ കാവേരി പാർക്കിലായി.